പുത്തൻ പ്രതീക്ഷകളുമായി പുതുവർഷം പിറന്നു. ആഘോഷ തിമർപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേറ്റത്. പുതുവത്സരം ആഘോഷിക്കാനായി ആയിരങ്ങളാണ് ഇത്തവണ വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ചെറുതും വലുതുമായ നിരവധി പരിപാടികളാണ് ജില്ലയിൽ നടന്നത്. മേപ്പാടിയിൽ സംഘടിപ്പിച്ച പുതുവത്സരാഘോഷ ചടങ്ങിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
പുത്തൻ പ്രതീക്ഷകളുമായി പുതുവർഷം പിറന്നു. ആവേശത്തോടെയാണ് പുതുവർഷത്തെ നാട് വരവേറ്റത്. ജില്ലയിൽ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചിരുന്നു.
അരയിലാടുന്ന പുടവ മൂടുന്നൊരഴകും ഞാനല്ലേ, കരളിലാളുന്ന കനലിൽ വീഴുന്ന ശലഭം ഞാനല്ലേ, കതിരവനെതി.
ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റു കൂട്ടായ്മകൾ എന്നിവരാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വയനാട്ടിലേക്ക് ഇത്തവണ ആയിരങ്ങളാണ് പുതുവത്സരാഘോഷത്തിനായി എത്തിയത്. ഈ അടുത്ത കാലത്ത് വയനാട്ടിലേക്കെത്തിയ ഏറ്റവും വലിയ ജനക്കൂട്ടമാണ് ഇത്തവണ ഉണ്ടായത്. മേപ്പാടിയിൽ ബോച്ചെ തൗസൻഡ് ഏക്കറും ഡി ടി പി സിയും ചേർന്ന് സംഘടിപ്പിച്ച പുതുവത്സരാഘോഷത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ചുളിക്ക ഫാക്ടറിക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കിയ മൈതാനത്താണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. പ്രശസ്ത പിന്നണി ഗായിക റിമി ടോമിയും സംഘവും അവതരിപ്പിച്ച സംഗീത പരിപാടി ആവേശമുണർത്തി. വൈകുന്നേരം അഞ്ചു മണിയോടെ തന്നെ നൂറുകണക്കിന് ആളുകളാണ് ചുളുക്കയിലേക്ക് എത്തിയത്. തേയിലത്തോട്ടത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് സമയം ചെലവഴിച്ചു. രാത്രി ഏഴരയോടെ പരിപാടി ആരംഭിച്ചു. പിന്നീട് മതിമറന്നുള്ള നൃത്തച്ചുവടുകളായിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ട് ഇത്തവണത്തെ പുതുവത്സരാഘോഷം വേറിട്ടതായി. മേപ്പാടിയിൽ രൂക്ഷമായ ഗതാഗത കുരുക്കായിരുന്നു ഇന്നലെ നേരിട്ടത്. ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നു. News bureau, Kalpetta.